ആലുവ മൂഴിക്കുളത്ത് കുഞ്ഞിനെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ അമ്മ എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ? കുഞ്ഞ് 1.5 വർഷത്തോളം പീഡനത്തിനിരയായ വിവരം അറിഞ്ഞിരുന്നില്ലെന്ന യുവതിയുടെ മൊഴി വിശ്വസനീയമാണോ? ഭർത്താവും വീട്ടുകാരും തന്നെ ഒറ്റപ്പെടുത്തിയതാണ് കുഞ്ഞിനെ കൊലപ്പെടുത്താൻ കാരണമെന്നാണ് പ്രതിയുടെ മൊഴി. കുട്ടിയെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ മൂഴിക്കുളം പാലത്തിലെത്തിച്ച് പോലീസ് യുവതിയുമായി തെളിവെടുപ്പ് നടത്തി. തെളിവെടുപ്പിനിടെ പ്രതിയുടെ മുഖം കാണിക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ ബഹളം വയ്ക്കുകയും രോഷപ്രകടനം നടത്തുകയും ചെയ്തു. അതേസമയം 3.5 വയസ്സുകാരിയെ അമ്മ കൊലപ്പെടുത്താനുള്ള കാരണം എന്താണെന്ന് പോലീസ് ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല.
പ്രതിയെ മൂഴിക്കുളം പാലത്തിലെത്തിച്ചാണ് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. ഇവിടെ വച്ചായിരുന്നു അമ്മ കുട്ടിയെ പുഴയിലേക്കെറിഞ്ഞത്. ജനരോഷം കണക്കിലെടുത്ത് കനത്ത സുരക്ഷയിലാണ് തെളിവെടുപ്പ് നടത്തിയത്. പ്രതിയുടെ മുഖം മറച്ചതിനെതിരെ അടക്കം തെളിവെടുപ്പിനിടെ നാട്ടുകാർ രോഷപ്രകടനം നടത്തി. 10 മിനിറ്റ് മാത്രമാണ് തെളിവെടുപ്പ് നീണ്ടത്. കുട്ടിക്ക് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയായ നാട്ടുകാരടക്കം 100ഓളം പേരാണ് പ്രദേശത്ത് തടിച്ചുകൂടിയത്. കൊലപ്പെടുത്തുന്നതിന് തൊട്ടു മുൻപ് കുട്ടിയെ കൊണ്ടുപോയ അംഗൻവാടി, ആലുവ, മണപ്പുറം എന്നിവിടങ്ങളിലെത്തിച്ചും പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തുന്നുണ്ട്. ഇവിടെയും കനത്ത സുരക്ഷയാണ് പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം കുട്ടി ലൈംഗിക പീഡനത്തിനിരയായ കാര്യം അറിയില്ലെന്നാണ് ഇവരുടെ മൊഴി. എന്നാൽ വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമേ ഇക്കാര്യം സ്ഥിരീകരിക്കാനാവൂ എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിലപാട്. കസ്റ്റഡിയിൽ വാങ്ങിയുള്ള ചോദ്യം ചെയ്യലിനിടെയാണ് കുട്ടി നിരന്തരം പീഡനത്തിനിരയായിരുന്നു എന്ന വിവരം അമ്മയെ പോലീസ് അറിയിച്ചത്. നിസ്സംഗതയോടെയാണ് ഇക്കാര്യം അമ്മ കേട്ടിരുന്നത്. പോലീസ് കസ്റ്റഡിയിലുള്ള പ്രതിയുടെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഭർത്താവും വീട്ടുകാരും മക്കളും തന്നെ ഒറ്റപ്പെടുത്തിയത് കുഞ്ഞിനെ കൊലപ്പെടുത്താൻ കാരണമായെന്ന് ഇവർ മൊഴി നൽകിയതായാണ് സൂചന. എന്നാൽ പോലീസ് ഈ മൊഴി വിശ്വാസത്തിലെടുത്തിട്ടില്ല. യുവതിക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടെന്ന വാദവും പോലീസ് തള്ളി. തുടക്കം മുതൽ മൊഴി മാറ്റി പറയുന്ന രീതി പ്രതിക്ക് ഉണ്ടായിരുന്നതുകൊണ്ട് ഇവരെ പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. 5 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിലുള്ള അമ്മയുടെ ചോദ്യം ചെയ്യൽ ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിലാണ് നടക്കുന്നത്. 3.5 വയസ്സുകാരിയെ അമ്മ കൊലപ്പെടുത്താനുള്ള കാരണം എന്താണെന്ന് പോലീസ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. കേസ് അന്വേഷിക്കാൻ 22 അംഗ സ്പെഷ്യൽ സംഘത്തെ ജില്ലാ പോലീസ് മേധാവി എം ഹേമലത നിയോഗിച്ചു. 3.5 വയസ്സുകാരി നേരിട്ടത് ക്രൂരമായ ലൈംഗിക പീഡനങ്ങളായിരുന്നു. കുട്ടിയുടെ മാതാപിതാക്കളുടെ വഴക്ക് മുതലെടുത്താണ് അച്ഛന്റെ ബന്ധുവായ യുവാവ് കുട്ടിയെ ചൂഷണത്തിനിരയാക്കിയിരുന്നതെന്ന് പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞു. തന്നോടുള്ള അടുപ്പം മുതലാക്കി കുട്ടിയെ വീട്ടിൽ വെച്ച് നിരന്തരം ചൂഷണം ചെയ്തിരുന്നതായി പ്രതി പോലീസിനോട് സമ്മതിച്ചു. കൊല്ലപ്പെടുന്ന ദിവസം രാവിലെയും ഉപദ്രവം നേരിട്ടതിന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഇയാൾ ലൈംഗിക വൈകൃതങ്ങൾക്ക് അടിമയാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഇയാളുടെ ഫോണിൽ നിന്ന് നിരവധി അശ്ലീല വീഡിയോ ദൃശ്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. കുട്ടിയുടെ സംസ്കാര ചടങ്ങുകൾ നടക്കുമ്പോഴും ബന്ധുക്കളടക്കം പോലീസ് നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായതിന് പിന്നാലെ അന്ന് രാത്രി തന്നെ പിതാവിന്റെ അടുത്ത ബന്ധുക്കളെ പോലീസ് ചോദ്യം ചെയ്തു. വീട്ടിലെ സ്ത്രീകളുടെ മൊഴിയും രേഖപ്പെടുത്തി. ആദ്യഘട്ടത്തിൽ പ്രതിയെ ചോദ്യം ചെയ്ത് വിട്ടയച്ചു. തുടർന്ന് 21-ന് മറ്റ് രണ്ട് ബന്ധുക്കൾക്കൊപ്പം വീണ്ടും വിളിച്ചു വരുത്തി വിശദമായി ചോദ്യം ചെയ്തു. ആദ്യഘട്ടത്തിൽ കുറ്റം നിഷേധിച്ച ഇയാൾ വിശദമായ ചോദ്യം ചെയ്യലിൽ പോലീസിനോട് കുറ്റസമ്മതം നടത്തുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് കുട്ടി പീഡനത്തിനിരയായ വിവരം സ്ഥിരീകരിച്ചത്. കൊല്ലപ്പെടുന്നതിന് തലേ ദിവസവും കുട്ടി പീഡനത്തിനിരയായിരുന്നുവെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു. തുടർച്ചയായുള്ള പീഡനത്തെ തുടർന്ന് കുട്ടിയുടെ ആന്തരിക അവയവത്തിൽ പരിക്കുകൾ കണ്ടെത്തിയിരുന്നു. ചൊവ്വാഴ്ച കുട്ടിയുടെ സംസ്കാര ചടങ്ങിൽ ഉൾപ്പെടെ സജീവമായി പങ്കെടുക്കുകയും പൊട്ടിക്കരയുകയും ചെയ്ത യുവാവ് കുട്ടിയെ നിരന്തരം പീഡിപ്പിച്ചിരുന്നെന്ന വാർത്ത വിശ്വസിക്കാൻ പോലും കഴിയാതെ ഞെട്ടലിലാണ് നാട്ടുകാർ. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്യാനാണ് പോലീസ് തീരുമാനം. News 18 Kochi.